നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എണ്ണ വിപണിയിൽ വമ്പനാണ് സൗദി അറേബ്യ. അതോടൊപ്പം തന്നെ പല വിധത്തിലുള്ള വാർത്തകളിൽ സൗദി നിറഞ്ഞു നിൽക്കാറുമുണ്ട്. അത്തരത്തിൽ ലോക കോടീശ്വരന്മാരിൽ തന്നെ എല്ലാ കാലത്തും ഉയർന്നു കേൾക്കുന്ന പേരാണ് അൽ വലീദ് ബിൻ തലാലിൻ്റേത്. സൗദി അറേബ്യൻ രാജകുടുംബാംഗമായ ഇദ്ദേഹം സ്റ്റൈലിഷ് ലുക്കിലും കോടികളുടെ ഇടപാടുകളിലും വാർത്തകളിൽ നിറയാറുള്ളത് പതിവ് കാഴ്ചയാണ്. ഒരിടയിൽ സൗദി പോലീസ് അറസ്റ്റ് ചെയ്ത ബിൻ തലാൽ മാസങ്ങൾക്ക് ശേഷമാണ് മോചിതനായത്. ഇദ്ദേഹത്തിന്റെ ആസ്തിയിൽ വലിയൊരു ഭാഗം സർക്കാർ കണ്ടുകെട്ടിയെന്നായിരുന്നു വാർത്തകളിൽ നിറഞ്ഞു നിന്ന വിവരം. എന്നാൽ പിന്നീട് കുറച്ചു കാലം പൊതുരംഗങ്ങളിൽ സജീവമല്ലാതിരുന്ന ബിൻ തലാൽ വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുന്നു. ലോകത്തെ പ്രധാന കമ്പനികളുടെ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്ന തിരക്കിലാണ് അദ്ദേഹം. ബിൻ തലാലിന്റെ പുതിയ നീക്കം പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അവമതിപ്പുണ്ടാക്കുന്നതുമാണ്. അതേസമയം സൗദി അറേബ്യയിലെ ഏറ്റവും പ്രമുഖനായ നിക്ഷേപകനാണ് അൽ വലീദ് ബിൻ തലാൽ. ട്വിറ്ററിൽ നിക്ഷേപമുള്ള ഇദ്ദേഹത്തിന്റെ ഫോർ സീസൺ ഹോട്ടൽ ശൃംഖലയിലും ഉടമസ്ഥാവകാശമുണ്ട്. Uber, Lyft, Alibaba, BlackRock, T C P Capital തുടങ്ങിയ എണ്ണം കുറഞ്ഞ ലോകോത്തര കമ്പനികളിലും ബിൻ തലാലിന് കോടികളുടെ നിക്ഷേപമുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് ബിൻ തലാൽ സൗദി അറേബ്യയിൽ അറസ്റ്റിലായത്. കൂടെ സൗദി രാജകുടുംബത്തിലെ ഒട്ടേറെ രാജകുമാരന്മാരും പൗരപ്രമുഖരും വ്യവസായികളുമെല്ലാം അറസ്റ്റിലായി. അഴിമതി വിരുദ്ധ വിഭാഗത്തിന്റെ രഹസ്യ നീക്കമാണ് എല്ലാവരെയും കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് റിയാദിലെ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടൽ ജയിലിലാക്കി മാറ്റി ഇവരെ പാർപ്പിക്കുകയായിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് ബിൻ തലാലിനെ സൗദി ഭരണകൂടം വിട്ടയച്ചത്. അദ്ദേഹത്തിന്റെ ആസ്തിയിൽ നിന്ന് വലിയൊരു ഭാഗം സർക്കാർ കണ്ടുകെട്ടിയെന്നായിരുന്നു വാർത്ത. പൊതുഖജനാവിന് നഷ്ടമായ തുക പിടിച്ചെടുത്ത ശേഷം വിട്ടയച്ചുവെന്ന വാർത്തയും വന്നു. ഇത് സംബന്ധിച്ച് ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വിവരങ്ങളല്ലാതെ ഒന്നും പുറത്തു വന്നിട്ടില്ല. തടവിൽ നിന്ന് മോചിതനായ ശേഷം ബിൻ തലാൽ പൊതുരംഗത്ത് സജീവമായിരുന്നില്ല. എന്നാൽ ഈ വർഷം ആദ്യം മുതൽ അദ്ദേഹം വീണ്ടും വാർത്തകളിൽ നിറയാൻ തുടങ്ങി. ലോകത്തെ പ്രധാന കമ്പനികളുടെ ഓഹരികൾ വീണ്ടും വാങ്ങിക്കൂട്ടുകയാണ് ബിൻ തലാൽ. അതുവഴി തന്റെ ബിസിനസ് സാമ്രാജ്യം ഉയർത്തുകയുമാണ് അദ്ദേഹം. ബിൻ തലാലിന്റെ പുതിയ നീക്കം പാശ്ചാത്യ രാജ്യങ്ങളുടെ നെറ്റി ചുളിപ്പിക്കുന്നുണ്ട്. ബിൻ തലാലിന്റെ കമ്പനിയാണ് കിങ്ഡം ഹോൾഡിംഗ്. ജയിൽ മോചിതനാകുമ്പോൾ ഇതിലെ ഓഹരികളിൽ സൗദി സർക്കാരിനും ഉടമസ്ഥതയുമുള്ള തരത്തിലേക്ക് മാറ്റപ്പെട്ടിരുന്നു. ബ്രിട്ടനിലെ പെൻഷൻസ് ആൻഡ് സേവിങ്സ് കമ്പനിയായ ഫോണിക്സ് ഗ്രൂപ്പിൽ ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ഡോളറാണ് കിങ്ഡം ഹോൾഡിംഗ്സ് ഇപ്പോൾ നിക്ഷേപിച്ചിരിക്കുന്നത്. കൂടാതെ ഇൻവെസ്റ്റ്മെന്റ് മാനേജർ എം ആൻഡ് ജിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് മില്യൺ ഡോളറും നിക്ഷേപിച്ചു. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം കിങ്ഡം ഹോൾഡിംഗ്സ് റഷ്യൻ കമ്പനികളുടെ ഓഹരികളും വാങ്ങുന്നുണ്ട്. ഗ്യാസ്പ്രോം, റോസ് നെഫ്റ്റ, ലൂക്കോയിൽ തുടങ്ങിയ റഷ്യൻ ഊർജ്ജ കമ്പനികളിൽ അഞ്ഞൂറ് മില്യൺ ഡോളർ നിക്ഷേപിച്ചത് മാസങ്ങൾക്ക് മുൻപാണ്. അതേസമയം റഷ്യയെ ഒതുക്കാനുള്ള ശ്രമമാണ് അമേരിക്കയും യൂറോപ്പും നടത്തിവരുന്നത്. അതേസമയം റഷ്യയെ ഒതുക്കാനുള്ള ശ്രമമാണ് അമേരിക്കയും യൂറോപ്പും നടത്തിവരുന്നത്. യുക്രൈനിൽ റഷ്യ ആക്രമണം തുടങ്ങിയത് മുതൽ ഇവർക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. എന്നാൽ ഈ വേളയിലാണ് റഷ്യൻ കമ്പനികൾക്ക് കരുത്തു പകർന്ന് ബിൻ തലാൽ രാജകുമാരൻ വലിയ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത്തരം നീക്കങ്ങൾക്ക് കുറച്ചധികം ധൈര്യം വേണമെന്ന് വിപണി നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു.
റഷ്യൻ കമ്പനികൾ പൊളിയുമെന്ന ഘട്ടത്തിൽ നിക്ഷേപം നടത്തിയത് ആ കമ്പനികൾക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ഇതാകട്ടെ അമേരിക്കയ്ക്ക് അപ്രതീക്ഷിത തിരിച്ചടിയുമായി മാറിയിട്ടുണ്ട്.